പാലക്കാട് ബി ജെ പിയിൽ വിഭാഗീയത രൂക്ഷം. ചെയർപേഴ്സണെ അറിയിക്കാതെ കൗൺസിലർമാർ ഉദ്ഘാടനങ്ങൾ നടത്തി. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലാണ് ബി ജെ പിയിൽ പടയൊരുക്കം. ചെയർപേഴ്സണെയും വൈസ് ചെയർമാനെയും അറിയിക്കാതെ നഗരസഭാ പദ്ധതികളുടെ ഉദ്ഘാടനം നടത്തി. നഗരസഭയുടെ അംഗൻവാടി ഉദ്ഘാടനവും ബയോമെഡിക്കൽ കെട്ടിടത്തിന്റെ കട്ടിളവെപ്പുമാണ് നടപ്പിലാക്കിയത്. കുടുംബാധിപത്യമാണ് പാലക്കാട്ട് ബി ജെ പിയിലെന്നാണ് എതിർവിഭാഗത്തിന്റെ ആരോപണം. പ്രതിഷേധം ശക്തമായതോടെ ആർ എസ് എസിനും ബി ജെ പി നേതൃത്വത്തിനും ഒരു വിഭാഗം പരാതി നൽകി. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സി കൃഷ്ണകുമാർ വിഭാഗീയ പ്രവർത്തനം നടത്തുന്നുവെന്നാണ് പരാതി. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പരാതി നൽകിയിട്ടുണ്ട്. ഫോണിൽ വിളിച്ചാണ് പരാതി പറഞ്ഞത്. സി കൃഷ്ണകുമാർ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് പ്രമീള ശശിധരൻ രാജീവ് ചന്ദ്രശേഖരനെ അറിയിച്ചതായാണ് വിവരം. P T Usha M P ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ സി കൃഷ്ണകുമാറും ഭാര്യയും കൗൺസിലറുമായ മിനിയും മാത്രമാണ് പങ്കെടുത്തത്. നേരത്തെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെ ചൊല്ലിയുണ്ടായ ചേരിപ്പോരിൽ ആർ എസ് എസ് നേതൃത്വം ഇടപെട്ടാണ് പരിഹാരം കണ്ടത്. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മേൽക്കൈ സ്ഥാപിക്കാൻ ശ്രീകൃഷ്ണകുമാർ പക്ഷം മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതായാണ് ആരോപണം. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പത്ത് ശതമാനം സീറ്റുകൾ പുതുമുഖങ്ങൾക്ക് സംവരണം ചെയ്ത് ബി ജെ പി. തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള ആലോചനയുടെ ഭാഗമായാണ് പുതുമുഖങ്ങൾക്ക് സീറ്റുകൾ നൽകാനുള്ള തീരുമാനം. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും നിർബന്ധമായും പുതുമുഖങ്ങളെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് നിർദ്ദേശം. മുഴുവൻ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കണമെന്നും കർശന നിർദ്ദേശമുണ്ട്. സ്ഥാനാർത്ഥി നിർണയം ഈ മാസം പൂർത്തിയാക്കും.